നിങ്ങളും സി പി ഒയുടെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണോ? നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റിലെ ഒരു ഈവൻ്റ് ആണ് rope climbing. Rope climbing base മുതൽ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. റോപ്പ് ക്ലൈമ്പിംഗ് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഈ ഒരു പേജിൽ ലഭിക്കുന്നതായിരിക്കും. ഇതേപോലെ തന്നെ സി പി ഒയുടെ എല്ലാ ഫിസിക്കൽ ഇവൻറ്റിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇനി മുതൽ നമ്മുടെ ഈ ഒരു പേജിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് റോപ്പ് ക്ലൈമ്പിംഗ് എന്നൊരു ഈവൻറ്റ് ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ലോക്ക് സിസ്റ്റം നല്ലപോലെ നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കണം. ആ ഒരു ലോക്ക് സിസ്റ്റം മെത്തേഡിൽ എങ്ങനെയാണ് റോപ്പിൽ കയറുന്നതെന്ന് നമ്മുടെ കേഡറ്റ് കാണിച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഗ്രിപ്പിംഗ് പൊസിഷൻ ഫിക്സ് ചെയ്യണം. കുറച്ച് മുകളിലായിരിക്കണം നിങ്ങളുടെ ഗ്രിപ്പിംഗ് പൊസിഷൻ ഫിക്സ് ചെയ്യേണ്ടത്. ഫിക്സ് ചെയ്തോ? ക്ലിയർ? ഇതേ രീതിയിൽ നിങ്ങൾ ഗ്രിപ്പിംഗ് പൊസിഷൻ ഫിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലോവർ ബോഡിയുടെ ലോക്കിംഗ് സിസ്റ്റം ഫിക്സ് ചെയ്യണം. So ready, up. ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലെഗ് ഫിക്സ് ചെയ്യണം. നിങ്ങളുടെ റോപ്പ് ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക. ഈ നീ ജോയിന്റിനടുത്ത് നിങ്ങളുടെ റോപ്പ് വരണം. അതിനുശേഷം നിങ്ങൾ ഇവിടുന്ന് ജമ്പ് ചെയ്യണം. ജമ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആംസിന്റെ പൊസിഷൻ നിങ്ങളുടെ ചെസ്റ്റിനടുത്ത് വരണം. നിങ്ങളുടെ ലോവർ ബോഡി സ്ട്രെയിറ്റ് ആയിരിക്കണം. ഈ നീക്കിടയിലും ഈ നീക്കിടയിലും നിങ്ങളുടെ ഈ ഒരു റോപ്പ് ഫിക്സ് ആവണം. അറ്റ് the same time ആംഗിളിനിടയിലും നിങ്ങളുടെ റോപ്പ് ഫിക്സ് ആവണം. ശ്രദ്ധിക്കുക എങ്ങനെയാണ്. സോ റെഡി, അപ്പ്. കണ്ടോ, സിമ്പിൾ ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് നമ്മുടെ കേഡറ്റിന്റെ ലോക്കിംഗ് സിസ്റ്റം ഫിക്സ് ആയിരിക്കുകയാണ്. ആംസിന്റെ പൊസിഷൻ നിങ്ങളുടെ ഇവിടെ വരണം. സെയിം ടൈം ലോക്ക് ഇവിടെയും ഇവിടെയും ഫിക്സ് ചെയ്യണം. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യാവുന്നതാണ് സ്റ്റാർട്ടിങ്ങിന്. അതിനുശേഷം നിങ്ങൾക്ക് അപ്പ് മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പ് മെത്തേഡ് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. വൺ ടു, എന്നിട്ട് നിങ്ങൾ ബോഡി അപ്പ് ചെയ്യണം. അപ്പ്, പിന്നെയും ലോക്ക് ഇവിടെ ആഡ് ചെയ്യുക. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഈ ഒരു ഈവന്റ് ട്രൈ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഈവന്റ് ക്രാക്ക് ചെയ്യാനും പറ്റുന്നതായിരിക്കും. ഇതുപോലുള്ള ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.